ലെല്ലം ലാലെല്ലം താളത്തിലാടി. എന്റെ മോനെ ഗൈസ്, ഈ വ്യൂ ആണ് ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കണ്ടത്. എന്റെ പൊന്നിടാവേ.
ഗോവിന്ദ, ആടി ആററുപതിലൊരു ഹോണ്.
സുഹൃത്തുക്കളെ, ആരുടെ ഹോൺ അടിക്കണ അതിന്റെ ഇടയിൽ കൂടെ കിടന്ന്?
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം.
ഗൈസ്, ഞങ്ങൾ ഭൂമിയിലെ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. കൊച്ചിലെ മുതൽ കണ്ടു വളർന്ന,
അത്രയ്ക്ക് വേണോ സഖാവേ?
I mean സിനിമകളിൽ കണ്ടു വളർന്ന കാശ്മീർ നിൽക്കുകയാണ് ഗൈസ് ഞങ്ങള്. എന്റെ സ്വപ്നത്തിൽ ഞങ്ങൾ ഇന്ന് കണ്ണു തുറന്ന് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ മഞ്ഞ് ഇങ്ങനെ കിടക്കണമായിരുന്നു. പക്ഷെ അത് നടന്നില്ല.
നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ടൈമിങ് തെറ്റിപ്പോയി.
പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഒരു ദുഃഖ വാർത്തയുണ്ട്. ഏത് വാർത്ത ആദ്യം കേൾക്കണം നിനക്ക്?
ആൾക്കാർക്ക് വേണ്ടത് നെഗറ്റിവിറ്റിയാണ് ചിഞ്ചു.
ദുഃഖ വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ മഞ്ഞ് കാണൂല.
ദൈവമേ, ഏത് നേരത്താണോ ഈ കാട്ടുജാ?
ഗൈസ്, ഞാൻ ഇവിടെ കുറച്ച് കുറച്ച് അന്വേഷിച്ച് ഗുൽമാർഗ്, സോൺമാർഗ്. അപ്പൊ ഇതിൽ ഏറ്റവും കിടിലം മഞ്ഞ് കാണാൻ പറ്റണത് ഗുൽമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ കേബിൾ കാറിനുള്ള ടിക്കറ്റ് കിട്ടില്ല. ചെറിയ മഞ്ഞ് കണ്ടാ പോരാ ഗൈസ്, എനിക്ക് നല്ല ഹെവി മഞ്ഞ് തന്നെ കാണണം. അതുകൊണ്ട് നമ്മൾ ഗുൽമാർഗിൽ തന്നെ പോകും. ഇനി സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചു, നാളെ നമ്മൾ മഞ്ഞ്
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
അതെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം ഫുഡ്, എന്നിട്ട് ശ്രീനഗർ. പുറത്തിരുന്നിട്ട് മുട്ട ചൂട് കേസ്, നമ്മൾ അകത്തോട്ട് കയറി.
എടാ മണ്ടൂസേ, നീ ഒന്ന് തിരിച്ചാലോചിച്ചു നോക്കിയേ.
നിന്ന് ആ, മൊത്തം തണുപ്പ് കേസ്.
ആ കൊച്ചെന്നെ നോക്കി
കൊച്ചു പേടിപ്പിക്കണം.
അങ്ങനെ ഞാൻ തിരിച്ചു കണ്ണുരുട്ടി.
പിള്ളേരൊക്കെ ആ, ആ, ഓ, കണ്ട ഇവ ആള് വേന്ദ്രനാണല്ലേ.